ഇന്നലെ രാത്രി പിടിയിലായ ചെന്താമരയെ ഉച്ചയോടെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. അതിനുശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിച്ച് ഈ ക്രൈം സീനിൽ കൊണ്ടുപോയി തെളിവ് ശേഖരിക്കാനുണ്ട്, ചെന്താമരയുടെ വീട്ടിൽ കൊണ്ടുപോകാനുണ്ട്. ഈ കാര്യങ്ങളാണ് ഇപ്പോൾ അല്പം മുൻപ് palakkad SP Ajith Kumar അറിയിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ പോലീസ് പറയുന്നത് ഇതൊരു പ്ലാൻഡ് മർഡർ ആയിരുന്നു, മുൻപ് ആയുധം അടക്കം വാങ്ങിച്ച് സൂക്ഷിച്ചിരുന്നു എന്നുള്ളത്. അതിനേക്കാൾ ഉപരിയായി സ്വയം ഒരു കടുവയായി കണ്ടിരുന്ന ചെന്താമര സ്വയം ചെന്താമരയെ കണ്ടിരുന്ന ഒരു കടുവയായാണ് മറ്റുള്ളവരെല്ലാം ഈ കടുവയ്ക്കുള്ള ഇരകളായി അല്ലെങ്കിൽ മറ്റു കീഴിലുള്ള ആളുകളായി മാത്രമാണ് കണ്ടിരുന്നത്. ഇങ്ങനെ ക്രിമിനൽ ബുദ്ധിയോടുകൂടി ക്രിമിനൽ മനസ്സോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് എന്നുള്ളതാണ് ചെന്താമരയെ കുറിച്ച് പോലീസ് പറയുന്നത്, അല്ലേ?
തീർച്ചയായും, അതായത് ഇത് പ്ലാൻഡ് കൊലപാതകം, വളരെ ആസൂത്രിതമായൊരു കൊലപാതകമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പോലീസ് പറയുന്ന ഒന്ന്, ആയുധം വാങ്ങി കൊലപാതകത്തിന് വേണ്ടി വാങ്ങി സൂക്ഷിച്ചു. അത് മാത്രവുമല്ല, ആ വിഷക്കുപ്പിയാണ് പോലീസിന്റെ പ്രധാനമായ ഒരു കാര്യമായി നിൽക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു വിഷക്കുപ്പി അയാൾ പകുതി കുടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ആ കുടിച്ചതിന്റെ യാതൊരു തരത്തിലുള്ള ലക്ഷണവും അയാളിലില്ല. അതുകൊണ്ട് തന്നെ അത് പോലീസിനെ വഴിതെറ്റിക്കാനുള്ളൊരു ശ്രമമായിട്ടാണ് പോലീസ് കാണുന്നത്. ഈ പ്രദേശത്തെക്കുറിച്ച് നല്ല ധാരണ പ്രതിക്കുണ്ടായിരുന്നു, അതായത് ചെന്താമരയ്ക്കുണ്ടായിരുന്നു. ഈ കാടിനെ കുറിച്ച് അറിയാമായിരുന്നു. പോലീസ് വരുന്നതും എല്ലാ കാര്യങ്ങളും ഇയാൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ ഇയാൾ പതുങ്ങി, ഡ്രോൺ വരുന്നത് കണ്ട് പതുങ്ങി, അത്തരത്തിൽ ഈ തിരച്ചിൽ പല സ്ഥലത്തും അദ്ദേഹം കണ്ടിരുന്നു, അല്ലെങ്കിൽ ചെന്താമര അത് നിരീക്ഷിച്ചിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇന്ന് SP പറഞ്ഞു. അത്തരത്തിൽ വളരെ ആസൂത്രിതമായൊരു കൊലപാതകം തന്നെയാണ് നടത്തിയത്. ഇപ്പോൾ ചെന്താമര പറയുന്നത് ഇത്തരത്തിൽ സുധാകരൻ തന്നെ ആക്രമിക്കാൻ വന്നു, അപ്പോൾ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷേ പോലീസ് അത് വിശ്വസിച്ചിട്ടില്ല. അതൊക്കെ ഈ പോലീസിനെ വഴിതെറ്റിക്കാനുള്ള മൊഴികളായി മാത്രമാണ് ഈ ഘട്ടത്തിൽ കരുതുന്നത്. ഇത് പ്രാഥമികമായി ഇനി ക്രോസ് ചെക്ക് ചെയ്യണം, അതിനുശേഷം മാത്രമേ പല കാര്യങ്ങളും ഉറപ്പിക്കാൻ കഴിയൂ എന്ന് പറയുന്നു. കാരണം ഇയാൾക്ക് ഈ കുടുംബവുമായി വൈരാഗ്യമുണ്ടായിരുന്നു. 2019 അതിന്റെ ഭാഗമായി ഒരു കൊല നടന്നു. ആ വൈരാഗ്യം ഇപ്പോഴും മാറിയിട്ടില്ല. 5 വർഷത്തിന് ശേഷം ഇപ്പോഴും മാറാതെ അത് ഉള്ളിലുണ്ട്. അതാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക്, കഴിഞ്ഞ ദിവസം നടന്ന ഇരട്ടക്കൊലയിലേക്ക് നീങ്ങിയതെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ 3 പേർ കൂടി തൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് അതിൽ palakkad SP അതില്ല, അല്ലെങ്കിൽ അത് കൺഫേം ചെയ്യാത്ത രീതിയിലാണ് മറുപടി പറഞ്ഞത്. അതിലൊക്കെ തന്നെ ഒരുപക്ഷെ ഒരു ക്രോസ് ചെക്കിംഗ് കൂടി പോലീസ് നടത്തേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഈ കൊലപാതകത്തിന് ശേഷം ഇയാൾ വീട്ടിലേക്ക് പോകാതെ നേരെ മലമുകളിലേക്കാണ് പോയത്, വനപ്രദേശത്തേക്കാണ് പോയത്. ആദ്യം ഡോഗ് സ്ക്വാഡ് മണം പിടിച്ച് ഇയാളുടെ വീട്ടിലേക്കാണ്, തറവാട്ട് വീട്ടിലേക്കാണ് എത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ palakkad SP പറയുന്നത് അത്തരത്തിൽ ഇയാൾ തറവാട്ടിൽ വീട്ടിലേക്ക് പോയിട്ടില്ല, മറിച്ച് നേരെ ഈ മലമ്പ്രദേശത്തേക്ക്, വനത്തിന്റെ മേഖലയിലേക്കാണ് പോയതെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പ്രതി ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴാണ് പിടികൂടിയതെന്നാണ് SP പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിരിക്കണം അയാൾ ആ മേഖലയിൽ നിന്നിറങ്ങി പാടത്തിന്റെ ഭാഗത്തേക്ക് വന്നു, അവിടെ നിന്ന് പിടികൂടിയെന്ന് പറയുന്നു. അത് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന്
ഗോകുൽ, ഇനി മറ്റു ചില നടപടിക്രമങ്ങൾ കൂടി ബാക്കിയുണ്ടെന്നാണ് SP Ajith Kumar പറഞ്ഞത്. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കാൻ വേണ്ടി കൊണ്ടുപോകും. എപ്പോൾ കൊണ്ടുപോകും? ഇപ്പോഴും ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഉള്ളത്. നേരത്തെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിൽ കണ്ടു, ആ പോലീസുകാരോട് സാധാരണ രീതിയിൽ രണ്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ശരീരഭാഷയോട് കൂടി ചെന്താമര പോലീസിനോട് സംസാരിക്കുന്നത്. എപ്പോഴാണ് ചെന്താമരയെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നത്?
ഇന്ന് 4 മണിയോടുകൂടി ഉച്ചയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഏകദേശം ഒരു 4 മണിയോടുകൂടിയായിരിക്കും ഇയാളെ കൊണ്ടുപോവുക. ഇത്തരത്തിൽ ഇതിന് ഇയാളെ മജിസ്ട്രേറ്റിന്റെ ചേംബറിന് മുന്നിൽ ഹാജരാക്കാൻ ആയിരിക്കും സാധ്യത എന്നുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. ഇന്ന് അതിനുശേഷം 2 ദിവസത്തിന് ശേഷം മാത്രമേ കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകുകയുള്ളൂ. കാരണം ഇപ്പോൾ പ്രതി പറഞ്ഞ മൊഴിയിൽ പലതും പൊരുത്തക്കേടുകളുണ്ട്. ആ കാര്യങ്ങൾ ഒന്ന് പോലീസിന് പരിശോധിക്കണം, പല കാര്യങ്ങളും ക്രോസ് ചെക്ക് ചെയ്യണം. അതിനുശേഷം വീണ്ടും വിളിച്ചു വരുത്തി അല്ലെങ്കിൽ ഈ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തതിന് ശേഷം പിന്നെ പ്രതിയെ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തണം. ഈ Nenmara പോലീസിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. ഇന്നലെ നമ്മളവിടെ രാത്രി കണ്ട ജനരോഷമൊക്കെ കണ്ടു. അപ്പോൾ സ്വാഭാവികമായ പ്രദേശത്തേക്ക് എത്തി ഇയാളെ തെളിവെടുപ്പ് നടത്തുക എന്നുള്ളത് പോലീസ് കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങൾ, 2-3 ദിവസം കഴിഞ്ഞാൽ ആ രംഗമൊന്ന് ഒരുപക്ഷെ ശാന്തമാകാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ പരമാവധി പ്രശ്നമില്ലാതെ ആ തെളിവെടുപ്പ് നടത്തേണ്ട ആവശ്യമുണ്ട് പോലീസിനുണ്ട്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തണം. അപ്പോൾ 2 ദിവസത്തിന് ശേഷമാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുക.